മലയാള ജനതയെ വഞ്ചിച്ച,
മലയാള ജനതയെ വഞ്ചിച്ച,
മലയാള ജനതയെ വഞ്ചിച്ച
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി. പണി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അത് അറിയിക്കാനാണ് വന്നത്. നിങ്ങൾക്ക് ഈ വീടിന്റെ ഗേറ്റ് പൂട്ടിയാൽ ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ. അതേ അവസ്ഥ തന്നെയാണ് ഞങ്ങൾക്കും. ഞങ്ങളെ ഇടുക്കിക്കാർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. മോനോട് പറഞ്ഞു തിരുത്തണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
മരം
ഇല്ല, ഞങ്ങൾക്ക് ഇടുക്കിയിൽ ജീവിക്കാനായി, ഞങ്ങൾക്ക് ഇടുക്കിയിൽ ജീവിക്കാനായി, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ വിജയം വരെയാണ് ഈ സമരം, വിജയം വരെയാണ് ഈ സമരം.
ജയചന്ദ്ര ഇടുക്കി മണ്ണിനെ വഞ്ചിച്ച,
ഇറങ്ങി വാടാ ജയചന്ദ്ര, ഇടുക്കി മണ്ണിനെ വഞ്ചിച്ച
എം എൻ ജയചന്ദ്രൻ മൂരാച്ചി,
എം എൻ ജയചന്ദ്രൻ മൂരാച്ചി. ഇദ്ദേഹത്തിന്റെ വീടിന്റെ വെളിയിൽ ഞങ്ങൾ ഇറക്കാത്ത രീതിയിലുള്ള പ്രക്ഷോഭവുമായി ദിവസങ്ങളോളം ഞങ്ങൾ നിന്നാൽ പോലും ഈ പ്രക്ഷോഭം മുന്നോട്ട് പോകുന്നതാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹം ബി ജെ പിയുടെ മാത്രമാണല്ല, സർക്കാരിന്റെയും കൂടെ ആളാ. സർക്കാരിന്റെ കഴിഞ്ഞ ദിവസത്തെ പ- പരിപാ പ്രോഗ്രാമിൽ ഇദ്ദേഹമാണ് മുഖ്യ ക്ഷണിതാവ്. നിങ്ങൾക്കറിയാം, വനംവകുപ്പിന്റെയും വനംവകുപ്പിന്റെ ബിനാമിയും കൂടിയാണ്. കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം കൈപ്പറ്റിക്കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായ ഇടുക്കിക്കാരെ ഒറ്റുകൊടുത്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതുപോലെ തന്നെ കേരളത്തിന്റെ സർക്കാർ ചീഫ് സെക്രട്ടറി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? ഇത് വനഭൂമിയാണെന്നാണ് പറഞ്ഞത്. മുപ്പത് മുപ്പത് മീറ്റർ അഥവാ മുപ്പതടി വനഭൂമി, ആ, മുപ്പതടി രാജഭരണകാലത്ത് സ- അനുവദിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ആ, അ- ആറ് ആ, ഒരു വർഷക്കാലം മുമ്പ് സ- കോടതി വിധിച്ചിരിക്കുന്നത് എന്താണ്? ഇത് മുപ്പത് അടി മുപ്പത് മീറ്റർ വീതിയിൽ ഇത് ആ, റവന്യൂ ഭൂമിയാണെന്ന് വിധിച്ചതിന് എതിരെയാണ് ഇദ്ദേഹം പോയി കോടതിയിൽ പോയി ഇപ്പോൾ ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
ഞങ്ങൾ ഈ വീട്ടിലേക്ക് ഒരിക്കലും മാർക്ക് ഇങ്ങനെ കടന്നു വരേണ്ടതല്ല. ഞങ്ങൾ കടന്നു വന്നതിന് കാരണം പുള്ളി ഒരു സാധാ പരിസ്ഥിതി പ്രവർത്തകനാണെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും വരില്ല. പുള്ളി ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാ, ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ഒരു പൊതുപ്രവർത്തകന് ഈ നാട്ടിലെ പ്രശ്നത്തില് നല്ല രീതിക്ക് ഇടപെടുക, സർക്കാരിന് വേണ്ടി ഓശാന പാടുന്ന രീതിയിലേക്ക് ഈ പൊ- പൊതുപ്രവർത്തനം മാറിയപ്പോഴാണ്. വെറും പരിസ്ഥിതി പ്രവർത്തനമാണ്, നമുക്ക് ഒരു വിഷയമില്ല. ഇത് ജനപ്രതിനിധി ജ- ജ- ജനപ്രതിനിധിയായി മത്സരിച്ച് രണ്ടും മൂന്നും പ്രാവശ്യം മത്സരിച്ച ആളാ. ഇത് ഞങ്ങൾ ഇടുക്കിയുടെ ഹൈറേഞ്ചിന്റെ രോദനമാണ്. ഈ രോദനത്തിൽ ഇത് കണ്ടുകൊണ്ട് പുള്ളിയുടെ തെറ്റ് പുള്ളി തിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ പുള്ളീനെ വഴിയിലിറക്കി നടത്താൻ യൂത്ത് കോൺഗ്രസ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
എവിടെ പോയി, എവിടെ പോയി,
എവിടെ പോയി, എവിടെ പോയി?
ഇടുക്കി മണ്ണിനെ വഞ്ചിച്ച,
ഇടുക്കി മണ്ണിനെ വഞ്ചിച്ച,
ഇടുക്കി മണ്ണിനെ വഞ്ചിച്ച,
ഇടുക്കി മണ്ണിനെ വഞ്ചിച്ച
ജയചന്ദ്രൻ എവിടെ പോയി?
ജയചന്ദ്രൻ എവിടെ പോയി?
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി.
ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ,
ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
യൂത്ത് കോൺഗ്രസ് പറയുന്നേ,
യൂത്ത് കോൺഗ്രസ് പറയുന്നേ.
കപട ജയചന്ദ്ര,
കപട കപട ജയചന്ദ്ര.
അയ്യയ്യോ ഇത് നാണക്കേട്.
അയ്യയ്യോ ഇത് നാണക്കേട്.